வந்து ஆயிரக்கணக்கு ரெண்டாயிரக்கணக்கான ஆடு வரும் ஒரு நாளைக்கு.
அப்படியே வருமா இங்கே?
ம்.
ஆ, அப்ப இந்த வெள்ளம் எல்லாமே சுத்தமாக பிளட்டு மட்டும்தான் ஆகும்.
ஆ ஆ இது ரத்த வள்ளங்கன்னு தான் இருக்கும். இந்த வல்லம் ஓவரா டேம்ல இருந்து டேம்ல இருந்து ஓவரா திறந்து விடும்.
ஆ, அன்னைக்கு ஆயிடுமா? ஓ ஓ, ശരി അണ്ണ.
Hi friends, Mountain Story സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. നമ്മൾ ആദ്യം ഒരു വീഡിയോയിൽ ഒരു ക്ഷേത്രത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു സെറുമുത്തയ്യനാർ ക്ഷേത്രം നിങ്ങൾക്ക് മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞു ഇവിടെ അടുത്തൊരു വേറെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമുണ്ടെന്ന്. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ ക്ഷേത്രം പട്ടവരായർ എന്ന് പറയുന്ന ഒരു മഹാൻ്റെ ക്ഷേത്രമാണ്. പക്ഷേ ആ ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞാൽ, സാധാരണ മനുഷ്യർക്ക് കാലിലുണ്ടാകുന്ന ആണി രോഗത്തിന് ഇവിടെ ചെരുപ്പ്, പുതിയ ചെരുപ്പ് നേർച്ചയായിട്ടൊക്കെ കെട്ടാറുണ്ട്. അത് പോയിട്ട് ഈ ക്ഷേത്രത്തിൽ ഇരിക്കുന്ന പ്രതിഷ്ഠ കഴുത്ത് ഒരു വശം ചരിഞ്ഞിരിക്കുന്ന പട്ടവരായരാണ്. എന്ന് വെച്ചാൽ ഈ ഇവിടെ ഇരിക്കുന്ന മൂർത്തി സങ്കല്പം അത് ആരാണോ എന്തോ, പക്ഷേ അത് ഈ പട്ടവരായർ എന്ന് പറയുന്ന ഈ സങ്കല്പത്തിൽ അത് അവർ പണ്ട് കാലങ്ങളിൽ വെട്ടിക്കൊല ചെയ്യപ്പെട്ട ഒരു മൂർത്തിയാണ് എന്നാണ് തമിഴ്നാടിൻ്റെ ഈ ഇവിടെയുള്ള മക്കളുടെ സംസാരം. അപ്പോൾ ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടെ കണ്ട ഇവിടെ ഇപ്പോൾ ചെരുപ്പുകളാണ് ഈ കെട്ടിത്തൂക്കി ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം നേർച്ചയ്ക്കുള്ള ചെരുപ്പുകളാണ്. ഓരോരുത്തരും നേർച്ചയായിട്ട് കൊണ്ടുവന്ന് പുതിയ പുതിയ ചെരുപ്പുകളാണ് ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. അത് തമിഴ്നാട്ടിൽ ഞാൻ ഈ ക്ഷേത്രത്തിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ ഇരിക്കുന്ന പ്രതിഷ്ഠയും അതേപോലെ തന്നെയാണ്. കഴുത്ത് ഒരു വശം ചരിഞ്ഞ് രണ്ട് ദേവതമാർ കൂടെ ഇരിക്കുന്ന ഒരു പ്രതിഷ്ഠയാണ്. അപ്പോൾ ഇവിടെ ദിവസേന ഒരു ദിവസം തന്നെ പത്തും പന്ത്രണ്ടും ഇരുപതും കിടാ ഒക്കെയാണ് ഇവിടെ അവർ കട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ ബ്ലഡിൻ്റെ ഒരിതൊക്കെ ആയിട്ട് അധികം കുട്ടികളെയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാറില്ല. കുട്ടികളൊക്കെ വരികയാണെങ്കിൽ അതൊന്ന് മാറ്റി നിർത്തിയിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഇവിടെ വിശാലമായി ഈ പാറപ്പുറത്ത് വെച്ചിട്ടാണ് ഈ ആടുകളെയൊക്കെ കട്ട് ചെയ്യാറുള്ളത്. ഇവിടെയുള്ള ഉത്സവത്തിന് ഇവിടെ പത്തും പതിനായിരവും ഒക്കെ ആടുകളാണ് വരുന്നതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഇപ്പോൾ കൊറോണയ്ക്ക് മുന്നേ ഒരു ഉത്സവത്തിന് ഇവിടെ നിന്ന് രണ്ടായിരത്തിലേറെ ആടുകൾ ഇവിടെ കട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഭയങ്കര ഒരു വല്ലാത്തൊരു ക്ഷേത്രമാണ്. ഇവിടെ കുറച്ച് ഭീതിയൊക്കെ തോന്നിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പോഴേ ഇവിടെ എന്തായാലും നിങ്ങൾ വരണം. കുഞ്ഞുങ്ങളെയൊന്നും കൊണ്ടുവരണ്ട. കാരണം ഇത് ആടൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ അത് നമ്മുടെ അവിടെയുള്ള കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ഭയമായിരിക്കും കാണാനായിട്ട്. എന്തായാലും നല്ലൊരു ക്ഷേത്രമാണ്. പ്രകൃതി ഭംഗി നല്ലതാണ്. പക്ഷേ ഇവിടെ ഈ ക്ഷേത്രവും പരിസരമൊക്കെ ഏതോ സിനിമയിലുണ്ടെന്നൊക്കെ
எങ്ങനെ வர இந்த
അല്ല, இந்த இந்த கோவில் இந்த ஐயனாரை பற்றி சொன்னா இந்த ஐயனாருக்கு பெருமா
ஆடு இது பட்ட பட்டவராயர் பட்டவராயர் இது வந்து மக்கள் வந்து நேர்த்தி கடனுக்கு கிடாய் இது வந்து வருஷந்தோறும் செய்ய, இப்போ ரெண்டு வருஷமா இதில் வந்து செய்ய கொரோனாவுக்கு வேண்டி செய்யல.
பட்டவராய.
இப்போ ഈ வருஷമാണ് நாம மீண்டும் கிடாய் வெட்ட அனுமதி கொடுத்து இப்போ ஒரு வாரத்துலேருந்து கிடாய் வெட்டணும். இந்த பாறை தான் வெட்டி அவமார சொந்த அந்த சலத்தி கொண்டு ஆ பாறையிட்டு வெட்டி அவமார சலத்தி கொண்டு க்ளீன் பண்ணி சமையல் பண்ணி சாப்பிட்டு கீழே படையலிட்டு சமையல் பண்ணி சாப்பிட்டுட்டு கீழே போவோம்.
இந்த இந்த பாறையில இல்லையா?
இந்த நிறைய கிடாய் இங்கே வருமா? அதான்
ஆ நிறைய ஒரு நாளைக்கு பத்து பதினஞ்சு கிடாய் வரும்.
அப்படியே வந்துடும்.
ஆ
அப்- அப்புறம் இங்கே உற்சவம் அப்படியே இருக்கும்போது ஆடிப்பெருக்கு அப்போ நிறைய வந்துடும் இல்லையா?
உற்சவம் ஆடி பெருக்கு நிறைய. அப்போ வந்து ஆயிரக்கணக்கு ரெண்டாயிரக்கணக்கான ஆடு வரும் ஒரு நாளைக்கு.
அப்படியே வருமா இங்கே?
ம்
ஆ அப்ப இந்த வெள்ளம் எல்லாமே சுத்தமாக பிளட்டு மட்டும்தான் ஆகும்.
ஆ ஆ இது ரத்த வள்ளங்கன்னு தான் இருக்கும். இந்த வள்ளம் ஓவரா டேம்ல இருந்து டேம்ல இருந்து ஓவரா திறந்து விடும்.
ஆ அன்னைக்கு ஆயிடுமா? ஓ ஓ சரி அண்ணா.